ഭൂമിയിൽ രണ്ട് മില്യൺ വർഷങ്ങളായി ഒളിഞ്ഞിരിക്കുന്ന വെള്ളം കണ്ടെത്തിയെന്ന് ഗവേഷകർ. ഭൂമിയുടെ ഉപരിതലത്തിന് മൂന്ന് കിലോമീറ്റർ താഴെയായാണ് ഈ ജലശേഖരം കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ കാനഡയിലെ ഗവേഷകരാണ് ഈ അസാധാരണ കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. കാനഡയിലെ ഗവേഷകർ ഒറിയാൻഡോയിലെ കിഡ് ക്രീക്ക് ഖനിയിൽ രണ്ട് ബില്യൺ വർഷം പഴക്കമുള്ള വെള്ളമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പുരാതന സൂക്ഷ്മജീവികളുടെ രാസാവശിഷ്ടങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ഖനിക്കുള്ളിലാണ് ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയ വെള്ളത്തിലെ ഏറ്റവും പഴക്കമുള്ള വെള്ളമെന്ന് പറയാവുന്ന വെള്ളം കണ്ടെത്തിയത്. പ്രൊഫസർ ബാർബറ ഷെർവുഡ് ലോല്ലാർ നയിച്ച ജിയോളജിസ്റ്റുകളുടെ സംഘത്തിന് അത്ഭുതമായിരുന്നു ഈ കണ്ടുപിടുത്തം. ചെറിയ നീർക്കുഴികളിൽ കെട്ടിനിൽക്കുന്ന നിലയിലായിരുന്നില്ല, ഒഴുകുന്ന നിലയിലാണ് ഈ വെള്ളം അവർ കണ്ടെത്തിയത്. ഈ വെള്ളത്തിൽ നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ നിരവധി കാര്യങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലെ സൂക്ഷ്മജീവികൾ വർഷങ്ങളായി ഈ വെള്ളത്തിൽ ഉപേക്ഷിച്ചു പോയ വിരൽപ്പാടുകൾ വരെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വർഷങ്ങളെടുത്ത് ഈ വെള്ളത്തിലുണ്ടായിരുന്ന ജീവികൾ നിക്ഷേപിച്ച സൾഫേറ്റ് അടക്കം ഗവേഷകർ കണ്ടെത്തി. ഇതൊരു രാത്രി കൊണ്ട് ഇവ ഉൽപ്പാദിപ്പിച്ചതല്ല എന്നാണ് ഗവേഷകർ ഉറപ്പിച്ചു പറയുന്നത്. സൂര്യപ്രകാശം ഏൽക്കാത്ത ഈ പ്രദേശത്ത് ജീവിവർഗങ്ങൾ അതിജീവിച്ചത് റേഡിയേഷനിലൂടെ ഉണ്ടാകുന്ന ഊർജത്തിലൂടെയാണ് എന്നും അവർ വ്യക്തമാക്കുന്നു. പരിസരത്തുള്ള പാറകളും വെള്ളവും തമ്മിലുണ്ടാകുന്ന റിയാക്ഷനുകളുടെ ഭാഗമായി ഉണ്ടായ സൾഫേറ്റുകൾ കാലങ്ങളായി ഇവിടെ നിക്ഷേപിക്കപ്പെട്ടു. ഈ പ്രക്രിയ വെള്ളവും പാറയും കൂടിച്ചേരുമ്പോഴെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും അതും ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരുന്നുവെന്നും ഗവേഷകനായ അസിസ്റ്റന്റ് പ്രൊഫസർ ലോങ്ലി പറയുന്നു. ഈ കണ്ടെത്തൽ വഴിതെളിക്കുന്നത് ഭൂമിയുടെ ചരിത്രത്തിലേക്ക് മാത്രമല്ല, ഇത്തരം തീവ്രമായ പരിസ്ഥിതിയിലും ജീവൻ നിലനിൽക്കുന്നത് എങ്ങനെ എന്നതിലേക്ക് കൂടിയാണ്. മുഴുവൻ ഇരുട്ട് വന്നൊരു പ്രദേശത്ത് സൂക്ഷ്മജീവികൾ ജീവനോടെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതോടെ ചൊവ്വയിലും ഐസ് നിറഞ്ഞ ചന്ദ്രനിലും ജീവനുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് കണ്ടെത്തിയ ചെറിയ പോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ജലം മിനിറ്റിൽ ലിറ്റർ എന്ന അതിശയിപ്പിക്കുന്ന നിരക്കിൽ ഖനിയിൽ നിന്ന് സ്വതന്ത്രമായി ഒഴുകുന്നുണ്ടായിരുന്നു എന്നതാണ് സംഘം പറയുന്നത്. എന്തായിരിക്കും ഈ വെള്ളത്തിന്റെ രുചി എന്നാണ് പൊതുജനങ്ങൾക്ക് അറിയാൻ ഏറെ താല്പര്യമുള്ള വിഷയമെന്നതിൽ തർക്കമില്ല. ഷെർവുഡ് ലോലർ തന്റെ വിരലുപയോഗിച്ച് ഒരു തുള്ളി രുചിച്ചു നോക്കിയിട്ടുമുണ്ട്. ഒരുപാട് പഴക്കം ചെന്ന വെള്ളത്തിന് നല്ല ഉപ്പുരസമായിരിക്കുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷ തെറ്റിയില്ല. ഉപ്പിനൊപ്പം നല്ല കയ്പുള്ള രുചിയായിരുന്നു ഈ വെള്ളത്തിന് എന്നാണ് പറയപ്പെടുന്നത്. അതും കടൽ വെള്ളത്തിനേക്കാൾ ഉപ്പും കയ്പും കൂടുതലാണ് ഈ വെള്ളത്തിനെന്നും ഗവേഷകർ പറയുന്നു. ചൊവ്വയുടെ ഉപരിതലത്തിനടിയിൽ സമാനമായ പുരാതനവും ജീവൻ നിലനിർത്താവുന്നതുമായ ജലം നിലനിൽക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിനാൽ ഈ കണ്ടെത്തൽ ജ്യോതിർജീവ ശാസ്ത്രത്തിന് കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു.